എനിക്ക് 34 വർഷത്തെ അധ്യാപന പരിചയമാണുള്ളത്. 2 മാസം മുൻപാണ് ഞാൻ ഈ വിദ്യാലയത്തിൽ നിന്നും HMൻ്റെ കസേരയിൽ നിന്നും, ഇംപ്ലിമെൻറ്റിങ് HMൻ്റെ കസേരയിൽ നിന്നും റിട്ടയർ ചെയ്തത്. അങ്ങനെ 2 മാസത്തിന് ശേഷം, 2 മാസം തികയാനായപ്പോൾ ജൂലൈ 30-ന് വെളുത്തപ്പോൾ Chooralmala മുണ്ടക്കൈ ഭാഗങ്ങളിൽ ഉരുൾപൊട്ടിയതാണ് അറിഞ്ഞത്. അതിലെ ദുരന്ത കഥകൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പ്രളയത്തിൽപ്പെട്ട മക്കളാണ് ഇവിടെയുള്ളത്. പല പ്രായത്തിലുള്ള മക്കളാണ്. അവർക്ക് അമ്മ നഷ്ടപ്പെട്ടവരുണ്ട്, അച്ഛൻ നഷ്ടപ്പെട്ടവരുണ്ട്, കൂടപ്പിറപ്പുകളെല്ലാം നഷ്ടപ്പെട്ടവരുണ്ട്. മുണ്ടക്കൈ സ്കൂളിലെ പ്രീ പ്രൈമറിയിലെ ഒരു കുട്ടിക്ക് ആ കുടുംബത്തിൽ നിന്നും ആ കുട്ടി മാത്രമേ ജീവിച്ചിരിപ്പുള്ളൂ. ആ കുട്ടിയുടെ വേണ്ടപ്പെട്ടവരെല്ലാം നഷ്ടപ്പെട്ടതാണ്. മറ്റു കുട്ടികൾക്കും അതുപോലെ കൂടപ്പിറപ്പുകൾ നഷ്ടപ്പെട്ടവരുണ്ട്, വേറെ മുത്തച്ഛന്മാരും മുത്തശ്ശിമാരും നഷ്ടപ്പെട്ടവരുണ്ട്. സ്നേഹവാത്സല്യങ്ങൾ ഈ മക്കൾക്ക് ആവോളം വാരിക്കോരി കൊടുത്ത അവരുടെ പ്രിയപ്പെട്ടവർ നഷ്ടപ്പെട്ട ഈ മക്കളോടൊപ്പമാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവർക്ക് അമ്മയായി, ചേച്ചിയായി, പെങ്ങളായി ഇവരോടൊപ്പം കഴിയുന്നു. ഇവരുടെ സങ്കടങ്ങളിൽ നിന്നും പരമാവധി ഇവരെ മാനസികമായും ശാരീരികമായും കായികമായും ഭൗതികമായും കരകയറ്റുന്നതിനുള്ള ഒരു പരിശ്രമത്തിലാണ് ഇപ്പോൾ ഞങ്ങൾ ഉള്ളത്. ഈ വിദ്യാലയത്തിൻ്റെ നഴ്സറി ഹാളിലാണ് ഈ കുട്ടികൾ പകൽ സമയങ്ങളിൽ കഴിയുന്നത്. അവരെല്ലാവരും ചിരിച്ചും കളിച്ചും സന്തോഷിച്ചും നമ്മുടെ കൂടെയുണ്ട്. അവരിൽ ചിലരെല്ലാം സ്കൂളിൽ പഠിച്ച പാട്ടുകളെല്ലാം മറന്നുപോയി. എന്തേ മറന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി വേദനാജനകമാണ്. ഉരുൾപൊട്ടലിൽ ഞങ്ങളെല്ലാം മറന്നു ടീച്ചർ. അത് ഒരുപാട് വേദനയുണ്ടാക്കുന്നതാണ്. എങ്കിലും അവരെ നമുക്ക് അതിജീവനത്തിൻ്റെ പാതയിലോട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. അവരുടെ വിദ്യാഭ്യാസം തുടർന്ന് പോകേണ്ടതുണ്ട്. അവരെ ജീവിതത്തിൻ്റെ നല്ലൊരു നിലയിൽ ഈ മക്കളെ ഓരോരുത്തരെയും എത്തിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഈ ക്യാമ്പ് ഇവിടെ ഒരുങ്ങുന്നതിന് വേണ്ടി ഈ സ്കൂളിൽ ഒരുപാട് സംവിധാനങ്ങൾ ഒരുക്കുവാൻ കഴിഞ്ഞ 8 വർഷത്തെ HM കസേരയിൽ HMൻ്റെയും ഇംപ്ലിമെൻറ്റിങ് HMൻ്റെയും റോളിൽ ഇരുന്നു കൊണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ സ്കൂളിന് വേണ്ടി ചെയ്യുവാൻ സാധിച്ചു. ആ ചെയ്ത ഓരോ കാര്യങ്ങളും ഈ ക്യാമ്പിന് ഏറെ ഫലപ്രദമായി തീരുന്നുണ്ട് എന്ന് നേരിൽ കാണുന്നത് എന്നെ സംബന്ധിച്ചും ഏറെ സന്തോഷമാണ്. ഇതെല്ലാം ഇവിടെ നടത്തി കൂട്ടുന്നതിന് വേണ്ടി തമ്പുരാൻ എന്നെ നിയോഗിച്ചതിന് തമ്പുരാന് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.